Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. അഥ ദ്വിതീയോധ്യായഃ. വ്യാസ ഉവാച. ഇതി സംപ്രശ്നസംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. സൂത ഉവാച. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്തം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. മുനയഃ സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യത്കൃതഃ കൃഷ്ണസംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി. സ വൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരധോക്ഷജേ അഹൈതുക്യ പ്രതിഹത യയാത്മാ സംപ്രസീദതി. വാസുദേവേ ഭഗവതി ഭക്തിയോഗപ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം ച യതഹൈതുകം. ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസു യ നോത്പാദയേദ്യതിരതിം ശ്രമയേവ ഹി കേവലം. ധർമ്മസ്യ ഹ്യാപവർഗ്യസ്യ നാർത്ഥോർത്ഥായോപകൽപ്പത്തെ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. കാമസ്യ നേന്ദ്രിയപ്രീതിർലാഭോ ജീവേത യാവതാ.
ജീവസ്യ തത്വജിജ്ഞാസാ നാർത്ഥോ യശ്ചേഹ കർമ്മഭി. വദന്തി തത്തത്വവിദ തത്വം വ്യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യത്തെ. തത്ശ്രദ്ധദാനാ മുനയോ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്ത്യാത്മനി ചാത്മാനം ഭക്ത്യാ ശ്രുതഗൃഹീതയാ. അതഃ പുംഭിർദ്വിജശ്രേഷ്ഠാ വർണ്ണാശ്രമവിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പതി ശ്രോതവ്യഃ കീർത്തിതവ്യശ്ച ധ്യേയഃ പൂജ്യശ്ച നിത്യദാ. യദനുധ്യാസിനാ യുക്താ കർമ്മഗ്രന്ഥിനിബന്ധനം ഛിന്ദന്തി കോവിദാസ്തസ്യ കോ ന കുര്യാത് കഥാരതിം. ശുശ്രൂഷോ ശ്രദ്ദധാനസ്യ വാസുദേവകഥാരുചി സ്യാന്മഹത്സേവയാ വിപ്രാ പുണ്യതീർത്ഥനിഷേവണാത്. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണകീർത്തന ഹൃദ്യന്തസ്ഥോ ഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സതാം. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം ഒന്നാം അധ്യായത്തിൽ ചോദിച്ച ആറ് ചോദ്യങ്ങളുടെ ഉത്തരമാണ് രണ്ടാം അധ്യായത്തിൽ സൂതൻ പറഞ്ഞു തരുന്നത്. ബ്രാഹ്മണരുടെ നല്ല ചോദ്യങ്ങൾ കേട്ടപ്പോൾ രോമഹർഷണന്റെ പുത്രനായ സൂതൻ അവരുടെ വാക്കിനെ അഭിനന്ദിച്ച്, അവരുടെ ചോദ്യങ്ങളെ അഭിനന്ദിച്ച് ഇങ്ങനെ പറയുവാൻ തുടങ്ങി. ഉപനയനം കഴിക്കാത്തവനും ലൗകിക വൈദിക കർമ്മങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയവനുമായി സന്യസിച്ചു പോകുന്ന ആരെയാണോ ഉദ്ദേശിച്ച് വിയോഗഭീതനായി തീർന്ന, അതായത് പിരിയാൻ പിരിയുമ്പോൾ ഉണ്ടാവുന്ന ആ വിയോഗം കൊണ്ട് ഭീതനായി തീർന്ന ഭയപ്പെട്ടവനായ ശ്രീ വേദവ്യാസൻ മകനെ എന്നിങ്ങനെ നീട്ടി വിളിച്ച് അതിൻ്റെ ആ തന്മയത്വം നിമിത്തം മരങ്ങൾ തിരിച്ചു ഉത്തരമായി ശബ്ദിക്കുകയും ചെയ്തുവോ, സർവ്വ ജീവവസ്തുക്കളുടെയും മനസ്സിൽ പ്രവേശിച്ച അന്തഃകരണത്തിൽ അല്ലെങ്കിൽ സർവഭൂത ഹൃദയത്തിൽ പ്രവേശിച്ച ആ ശുകമുനിയെ ഞാൻ പ്രണമിക്കുന്നു.
അസാധാരണമായ മഹിമയുള്ളതും സകല വേദങ്ങളുടെയും സാരമായിട്ടുള്ളതും അനുപമമായിരിക്കുന്നതും, അതായത് ഉപമിക്കാൻ പറ്റാത്തതും, സംസാരമാകുന്ന ഘോര അന്ധകാരത്തെ കടക്കുവാൻ ആയി വെമ്പൽ കൊള്ളുന്ന സംസാരികൾക്ക്, അതായത് പ്രപഞ്ചത്തിലുള്ള ആൾക്കാർക്ക് അധ്യാത്മദീപം, അതായത് ആത്മതത്വത്തെ തെളിയിച്ചു കൊടുക്കുന്നതും പുരാണരഹസ്യത്തെ ആരാണോ കാരുണ്യം കൊണ്ട് ഉപദേശിച്ചത് മുനിമാരുടെയെല്ലാം ആചാര്യനായ ആ വ്യാസപുത്രനെ ശ്രീ ശുക ബ്രഹ്മർഷിയെ ശരണം പ്രാപിക്കുന്നു. മനുഷ്യരിൽ ശ്രേഷ്ഠനായ നാരായണൻ എന്ന ഋഷിയെയും അവ്വിധം നരൻ എന്ന ഋഷിയെയും വാക്കുകളുടെ അധീശ്വരിയായ സരസ്വതി ദേവിയെയും വേദവ്യാസനെയും നമസ്കരിച്ച് അതിനുശേഷം സംസാരജയത്തിന് ഉതകുന്ന പുരാണഗ്രന്ഥത്തെ പാരായണം ചെയ്യണം. ഹേ മുനീശ്വര, ഭവാന്മാരാൽ ഞാൻ സമുചിതയാകും വിധം ചോദിക്കപ്പെട്ടിരിക്കുന്നു. അതായത് അങ്ങ് ചോദിച്ച ചോദ്യം വളരെ ഉത്തമമാണ്. അത് ലോകത്തിന് മംഗളമാക്കുന്ന കൃഷ്ണനെ സംബന്ധിച്ചുള്ള ചോദ്യമാണ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അന്തഃകരണം വളരെയധികം പ്രസന്നമായി വരുന്നു. ബലാനുസന്ധാനമില്ലാത്തതും വിഘ്നബാധ ഏൽക്കാത്തതുമായ ശ്രീകൃഷ്ണ വിഷയകമായ ഭക്തി മനുഷ്യർക്കുണ്ടാകുന്നുവോ അതുതന്നെയാണ് അത്യുത്തമമായ ധർമ്മം. കൃഷ്ണഭക്തിയാൽ അന്തഃകരണം നല്ല പോലെ തെളിയുന്നു. ഭഗവാനായ ശ്രീ വാസുദേവനിൽ ചേർക്കപ്പെട്ടതായ അടിയുറച്ച പ്രേമഭക്തി അതിവേഗത്തിൽ വിഷയ വിരക്തിയും, അതായത് വൈരാഗ്യവും, അഹൈതുകം ദുസ്തർക്കങ്ങളോട് കൂടാത്ത ആത്മ തത്വജ്ഞാനം ഏതൊന്നാണോ അത് ജനിപ്പിക്കുന്നു. ഏത് ധർമ്മത്താലാണോ വേണ്ട പോലെ അനുഷ്ഠിക്കപ്പെട്ടതായാലും കൂടി മനുഷ്യർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളിൽ താല്പര്യത്തെ ജനിപ്പിക്കാത്തത്, അങ്ങനെയുള്ള ആ ധർമ്മങ്ങളൊക്കെ വെറും പ്രയത്നം മാത്രമാണ്. പ്രധാനമായും മോക്ഷമുദ്ദേശിച്ചിട്ടുള്ള ധർമ്മത്തിൻ്റെ പ്രയോജനം ധനപ്രാപ്തിക്ക് ഉതകിക്കൂടാ. തികച്ചും ധർമ്മത്തെ ഉപദേശിച്ചുകൊണ്ടുള്ള ധനത്തിൻ്റെ ബലത്തിന് കാമം പരിഗണിക്കപ്പെട്ടതല്ല. അതായത് മോക്ഷത്തെ ഉദ്ദേശിച്ചുള്ള ധർമ്മത്തിൻ്റെ പ്രയോജനം അത് ധനമോ കാമമോ അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിയോ അല്ല.
ആഗ്രഹത്തിന് അല്ലെങ്കിൽ കാമത്തിന് ഇന്ദ്രിയ സംതൃപ്തി അല്ല ഫലം. എത്രമാത്രം ജീവിക്കാമോ അത്രമാത്രമാണ് അതിൻ്റെ ഫലം. ജീവിക്കുന്നതിൻ്റെ പ്രയോജനം എന്താണ്? തത്വജ്ഞാനത്തിലുള്ള അഭിനിവേശം മാത്രമാണ്. അതായത് അറിയുവാനുള്ള, തത്വജ്ഞാനം അറിയുവാനുള്ള ആഗ്രഹം മാത്രമാണ്. കർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് ഈ ലോകത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത് യാ യാതൊന്നാണോ അത് അല്ല. ഇവിടെ യാതൊന്നാണോ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതായത് നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ അതിന് ധനം കിട്ടുമെന്ന് വിചാരിച്ചാണ് ജോലി ചെയ്യുക. ധനം എന്തിനു വേണ്ടിയിട്ടാണ്? ധനം നമ്മുടെ വസ്ത്രം അല്ലെങ്കിൽ ആഹാരം, ഇന്ദ്രിയ സുഖങ്ങൾ, അതായത് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് ഇങ്ങനെ തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ധനം ഒരു ഉപകരണമായിട്ട് കാണുന്നത്. പക്ഷേ ഒരു ധർമ്മം ചെയ്യുമ്പോൾ, മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ധർമ്മമോ അല്ലെങ്കിൽ കർമ്മമോ ചെയ്യുമ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ടല്ല കർമ്മം ചെയ്യുന്നത്. നമ്മൾ കർമ്മം ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ ധർമ്മം, മോക്ഷത്തിന് വേണ്ടിയുള്ള ധർമ്മം ചെയ്യുന്നത് തത്വജ്ഞാനം, ഭഗവാനെക്കുറിച്ചുള്ള, ഈശ്വരനെ കുറിച്ചുള്ള തത്വജ്ഞാനം അറിയുവാൻ വേണ്ടി മാത്രമാണ്. തത്വജ്ഞാനികൾ ആ തത്വത്തെ അഖണ്ഡമായ യാതൊരു ജ്ഞാനമാണെന്ന് പറയുന്നുവോ അതുതന്നെ പലരാൽ ബ്രഹ്മമെന്നും പരമാത്മാവെന്നും ഭഗവാനെന്നും ഉച്ചരിക്കപ്പെടുന്നു. ആ തത്വത്തെ ശ്രദ്ധാലുക്കളായ മുനിജനങ്ങൾ വേദാന്താദി ശ്രവണത്താൽ ഉണ്ടായതും പരോക്ഷജ്ഞാനത്തോടും വിഷയവിരക്തിയോടും കൂടിയതുമായ ഭക്തി കൊണ്ട് ജീവാത്മാവിൽ പരമാത്മസ്വരൂപമായി കാണുന്നു. അതുകൊണ്ട് ഹേ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, ബ്രാഹ്മണാദി വർണ്ണവിഭാഗത്തിനും ബ്രഹ്മചര്യാദിയായ ആശ്രമവിഭാഗത്തിനും അനുസരിച്ച് ജനങ്ങളാൽ യഥാവിധി അനുഷ്ഠിക്കപ്പെടുന്ന ധർമ്മത്തിൻ്റെ സമ്പൂർണ്ണ ഫലം ശ്രീഹരിയെ സന്തോഷിപ്പിക്കൽ ആകുന്നു. അതായത് ഓരോ വിഭാഗത്തിനും ഉള്ള ഓരോ കർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിക്കപ്പെടുമ്പോൾ ധർമ്മത്തിൻ്റെ സമ്പൂർണ്ണ ഫലം എന്ന് പറയുന്നത് ശ്രീഹരിയെ, അതായത് ഭഗവാനെ, ഈശ്വരനെ സന്തോഷിപ്പിക്കൽ ആകുന്നു. ഒരുവനൊരു ജോലി ചെയ്യുന്നത് പ്രധാനമായും ധനപ്രാപ്തിക്ക് വേണ്ടിയല്ല. അതിൻ്റെ അർത്ഥം ധനം വേണ്ട എന്നല്ല, മറിച്ച് അവൻ്റെ അനുഷ്ഠാനം, അവൻ്റെ കർമ്മം, ധർമ്മം ഒക്കെ ചെയ്യുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ആകുന്നു. അതുകൊണ്ട് ഏകാഗ്രമായ മനസ്സോടെ ഭക്തന്മാരുടെ പരിപാലകനായ ശ്രീഹരി എല്ലായ്പ്പോഴും ശ്രവിക്കപ്പെടേണ്ടവനും കീർത്തിക്കപ്പെടേണ്ടവനും ധ്യാനിക്കപ്പെടേണ്ടവനും പൂജിക്കപ്പെടേണ്ടവനുമാകുന്നു.
ഏത് ഭഗവാന്റെ നിരന്തര ധ്യാനമാകുന്ന വാൾ കൊണ്ട് വിവേകശാലികൾ കർമ്മത്തിൻ്റെ ബന്ധനത്തെ അറുത്തുകളയുന്നുവോ ആ ശ്രീഹരിയുടെ ലീലാകഥകൾ കേൾക്കുവാനുള്ള താൽപ്പര്യം ആരാണ് പ്രകടിപ്പിക്കാതിരിക്കുക? അല്ലയോ ബ്രാഹ്മണരെ, പരിപാവനമായ തീർത്ഥസ്ഥലങ്ങളെ സന്ദർശിക്കുന്നതുകൊണ്ടും മഹജ്ജനങ്ങളോടുകൂടി സമ്പർക്കം പുലർത്തുന്നതുകൊണ്ടും ശ്രവണാഭിലാഷം, അതായത് കേൾക്കുവാനുള്ള ഇച്ഛ ഉണ്ടാകുന്നതുകൊണ്ടും ഒരു ശ്രദ്ധാലുവിന് ഭഗവത് കഥകളിൽ താൽപ്പര്യം ഉണ്ടാകുന്നതാണ്. സജ്ജനങ്ങളുടെ സ്നേഹിതനും പുണ്യം വളർത്തുന്ന ശ്രവണകീർത്തനങ്ങളോട് കൂടിയവനുമായ ശ്രീ കൃഷ്ണ ഭഗവാൻ തൻ്റെ കഥയെ കേൾക്കുന്നവരുടെ ഉള്ളിൽ കുടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയത്തിലുള്ള എല്ലാ അശുഭമായ വാസനകളെയും അകറ്റുന്നു. അതായത് ശ്രീഹരി കഥകളാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ മാലിന്യത്തെ ഇല്ലാതാക്കുന്നത്. ധന്യവാദഃ.